Hi dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മൾ ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് നമുക്കറിയാം, ബ്രോയിലർ ഫാം ചെയ്യുമ്പോൾ വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് മികച്ച എഫ് സി ആർ ഉണ്ടാകുന്നുള്ളത്. അതായത് one point five one point six ആ റേഞ്ചിൽ നമുക്ക് എഫ് സി ആർ കിട്ടണമെങ്കിൽ ആ ഒരു ബ്രൂഡിങ് കറക്റ്റായി കിട്ടേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് വേനൽക്കാലം കഴിയാറായിട്ടുണ്ട്, ഇനിയിപ്പോൾ മഴക്കാലമാണ് വരുന്നത്. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലും നമുക്ക് ബ്രൂഡിങ്ങിൽ ഒരു പരാതി അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ബ്രൂഡിംഗ് സിസ്റ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് ഇൻകാൻഡസെന്റ് ബൾബ് വെച്ചിട്ടുള്ള ഒരു ബ്രൂഡിംഗ് ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിനകത്തുണ്ട്. ഇതിന്റെ അഡ്വാന്റേജ് എന്താണെന്നൊക്കെ ആ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ബ്രൂഡിങ്ങിൽ ഈ ഒരു ബാച്ചിൽ നമ്മൾ ഇൻകാൻഡസെന്റ് ബൾബിന്റെ കൂടെ നമ്മൾ ഗ്യാസ് ബ്രൂഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണ് കൊടുത്തത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വേനൽക്കാലത്തിന്റെ അവസാന സമയം ആയതുകൊണ്ട് തന്നെ വേനൽ മഴയുണ്ട്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ മിക്കപ്പോഴും കറണ്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കറണ്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ബ്രൂഡിങ് കിട്ടാതെ, ചൂട് കിട്ടാതെ കോഴി കുഞ്ഞുങ്ങൾ ചത്തുപോകുന്ന ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ഇൻകാൻഡസെന്റ് ബൾബിന്റെ കൂടെ ഗ്യാസ് ബ്രൂഡറും കൂടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് രണ്ടും കൂടെ കൊടുക്കുമ്പോൾ നമ്മൾ ഗ്യാസ് ബ്രൂഡറിൽ നോബിൽ ആ ഒരു മാക്സിമം കുറച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. പിന്നെ ഇതിന്റെ അകത്ത് നമ്മൾ രണ്ട് ഇൻകാൻഡസെന്റ് ബൾബും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻകാൻഡസെന്റ് ബൾബിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു നിശ്ചിത ഏരിയയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് അതിന്റെ ചൂട് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ട, മറ്റ് ബൾബുകൾ ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്നത് പോലെ ആ ഒരു തകരം വെച്ചിട്ട് ബ്രൂഡർ കെട്ടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് അതേപോലെ കുറേ കയറൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ തൂക്കിയിടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മളൊരു ഹുക്കിൽ ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അഡ്വാന്റേജ് അഡ്വാന്റേജ് ഈ ഒരു ഇൻകാൻഡസെന്റ് ബ്രൂഡിങ്ങിനുണ്ട്, അതേപോലെ തന്നെ ഗ്യാസ് ബ്രൂഡിങ്ങിനുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻകാൻഡസെന്റ് ബൾബ് നമുക്കറിയാം, അതിൽ ഇൻഫ്രാറെഡ് ബൾബും ഉണ്ട്, ഇൻകാൻഡസെന്റിൽ തന്നെ ഇൻഫ്രാറെഡും ഉണ്ട്. നമ്മളവിടെ ഇൻഫ്രാറെഡ് ഉപയോഗിക്കേണ്ട, ഈ ടൈപ്പാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലൊക്കെ ലഭ്യമാണ്. ഞാനത് കിട്ടുന്ന ആ ഒരു ലിങ്കും അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഫ്ലിപ്കാർട്ടിലൂടെ അത് മേടിക്കാനും പറ്റും. gas brooder കിട്ടുന്ന സൈറ്റിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.